ഹായ്, എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വേവിച്ചതാണ്. പല സ്ഥലത്തും പല രീതിയിലാണ് ചക്ക വേവിച്ചത്, ചക്കക്കറി, ചക്ക കൂട്ടാൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. നമുക്കിവിടെ സാധാരണ ചക്ക വേവിച്ചതെന്നാണ് ഞാൻ ഇതിന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം കുറച്ച് ചക്ക ഞാൻ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കാണ്. ഈ ചേർക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ചക്ക കഴുകി ഒരു മൺകലത്തിൽ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി. നല്ല മഴയൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചക്ക വേവിച്ചതും മത്തിക്കറിയും കൂട്ടി ഒരു പിടി പിടിക്കാം. ഇപ്പോൾ ആദ്യം നമ്മൾ ചക്ക അടപ്പിലോട്ട് വെക്കുകയാണ്. തീ ഇച്ചിരി കുറയ്ക്കാം. തീ ഇച്ചിരി കുറച്ചിട്ട് ചക്ക അടപ്പിലോട്ട് വെച്ചു. ഒരു കൊച്ചു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് നിറച്ച് ഒഴിക്കണമെന്നില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ശകലം ഉപ്പിടാം നമുക്ക്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി ഇളക്കി കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ പിടിക്കണ്ടായ. കുറച്ച് ചക്കയുള്ളേ, ഇതിൻ്റെ കൂടെ ചക്കക്കുരുവൊക്കെ ഇടാം. അപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത് ഒരു അര ഗ്ലാസ് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് ഞാൻ അടച്ച് വെക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. ഇനി ഇതിന് അരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് അരയ്ക്കാൻ, ചക്കയ്ക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് തേങ്ങ, രണ്ട് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഇതിനകത്ത് കുറച്ച് കാന്താരി മുളകുണ്ട്, രണ്ട് ഉണ്ടമുളകുണ്ട്, മൂന്ന് പച്ചമുളകുണ്ട് ചതയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ഇടാൻ കുറച്ച് ജീരകം, കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി, ഒരു കൊച്ചു സ്പൂണിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഓൾറെഡി ഞാൻ ചക്കയിലോട്ട് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു കുറച്ച് ഈ ചക്കയ്ക്ക് അതിനകത്ത് കളർ വരാനാണ് ഞാൻ അതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തത്. ഇനി ഈ തേങ്ങയ്ക്ക് ഒരു കളർ വരാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലോട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം. കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ചതയ്ക്കാം. പച്ചമുളകും തേങ്ങായും ജീരകവും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയൊക്കെ എടുത്ത് ചതച്ചോണ്ട് വന്നിരിക്കുകയാണ്. ഒരു അവിയലിൻ്റെ അത്ര അരയേണ്ട, കുറച്ച് ച തോരൻ്റെ പരുവം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞാൽ മതി. അപ്പോൾ ഇതിന് ചക്കയ്ക്ക് ആവി വന്നോ നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ആവിയൊക്കെ വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. ഒരു ചക്ക ഒന്ന് വാടിയാൽ മതി. വാടിയ വാടിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിനകത്തോട്ടിടാം. കൂട്ടാൻ വയ്ക്കാൻ ഏറ്റവും നല്ല ചക്ക വരിക്ക ചക്കയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല ടേസ്റ്റാണ്.
ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയി കാണും. തുറന്ന് നോക്കാം. കണ്ടോ, നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഇനി ഫൈനലായിട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ചക്ക നല്ല വെന്ത് നല്ല കുഴമ്പ് പരുവത്തിലായിരിപ്പുണ്ട് കണ്ടോ. പിന്നെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ഇനി ഇത് കഴിക്കാനായിട്ടൊരു ചമ്മന്തി വേണം. ഓൾറെഡി നമ്മൾ മീൻകറി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് പോരാ, അത് അടച്ച് വെച്ചേക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു ചമ്മന്തി വേണം. അപ്പം ചമ്മന്തിക്കായിട്ട് ഞാൻ കുറച്ച് ഇത് നല്ല എരിയുള്ള കാന്താരി മുളകാണ്, കൊച്ചു കാന്താരി മുളക്, പിന്നെ രണ്ട് ഉണ്ടമുളകും, ഇതിൻ്റെ കൂടെ ഇച്ചിരി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചേർക്കാം. ഇതിൽ കുറച്ച് കാന്താരി മുളകും രണ്ട് ചുമന്നുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ഇത് മിക്സിയിലിട്ട് നമുക്ക് ചതച്ചുകൊണ്ട് വരാം. അല്ലെങ്കിൽ ഇല്ല കുഴവി കണക്കുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ ഇടിച്ച് ചതച്ചെടുത്താലും മതി. അപ്പം ഞാനിത് മിക്സിയിലിട്ട് ചതച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയ ചക്കയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചക്ക വേവിച്ചത് കണ്ടോ, നല്ല ആവി പറക്കുന്ന നല്ല ചക്ക വേവിച്ചത്. പ്ലേറ്റിലോട്ട് ഇച്ചിരി ഇട്ട് ഇതിൻ്റെ കൂടെ നല്ല കാന്താരി മുളക് ഉടച്ചത്, മത്തിക്കറി കണ്ടോ, നല്ല മാങ്ങാച്ചാറ്.
പിന്നെ ഒരു കട്ടൻ ചായ. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചക്ക ഇങ്ങനെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ശകലൊരു കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചക്ക ഇങ്ങനെ കുഴച്ച് ഈ കാന്താരി മുളകിലോട്ട് മുക്കി, മാങ്ങാച്ചാറിലും കൂടെ മുക്കി ആ എന്നിട്ട് അവിടെ ഈ കട്ടൻ ചായയും കൂടെ ഇനി ഇച്ചിരി മത്തിയും കൂടെ ഇങ്ങെടുക്കാം. മത്തിയും പരിഞ്ഞിലൊക്കെ ഉണ്ട്. ഇങ്ങനെ കുഴച്ച് Camera പിടിക്കുന്ന ആളിങ്ങനെ വെള്ളം ഇറക്കി ഇറക്കി ഇരിക്കുകയാണ്. അപ്പം മഴ സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇപ്പം ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാനുണ്ട് കഴിച്ചു നോക്കിയേ.
എനിക്ക് ചക്കയൊന്നും പൊതുവെ ഇഷ്ടമല്ലാത്തതാണ്, പക്ഷെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം ചക്കപ്പുഴുക്കും മത്തിക്കറിയും പ്രത്യേകം ഓർമ്മ വേണം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെയൊക്കെ എല്ലാ